ഒളിമ്പിക്സിൽ ഹാട്രിക് മെഡൽ എന്ന ഇന്ത്യൻ ഷൂട്ടിംഗ് സെൻസേഷൻ മനു ഭാക്കറുടെ മോഹം നേരിയ വ്യത്യാസത്തിൽ നഷ്ടമായിരിക്കുകയാണ്. വനിതകളുടെ 25 മീറ്റർ പിസ്റ്റൾ വിഭാഗം ഫൈനലിൽ മത്സരിച്ച ഇന്ത്യൻ താരത്തിന് നാലാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരികയായിരുന്നു. ഫുട്ബോളിലെ പെനാൽറ്റി ഷൂട്ടൌട്ടിന് തുല്യമായ ഫോട്ടോഷൂട്ടിലാണ് മനുവിൽ നിന്നും മെഡൽ വഴുതിപ്പോയത്. ആറ് സീരീസുകൾ ഉൾപ്പെട്ട ഫൈനലിൽ നിശ്ചിത റൗണ്ട് പിന്നിട്ടപ്പോൾ മനുവും ഹംഗറിയുടെ വെറോണിക്ക മേജറും 28 പോയിന്റ് വീതം നേടി തുല്യത പാലിക്കുകയായിരുന്നു. നാലാം സ്ഥാനം ഇരുവരും പങ്കിട്ടതോടുകൂടിയാണ് ഷൂട്ട് ഓഫ് വേണ്ടി വന്നത്. അഞ്ച് വീതം അവസരങ്ങളാണ് ഇരുവർക്കും ലഭിച്ചത്. ഇതിൽ മനുവിന് മൂന്നെണ്ണമാണ് ലക്ഷ്യത്തിൽ എത്തിക്കാൻ സാധിച്ചത്. വെറോണിക്ക ആവട്ടെ നാലെണ്ണവും ലക്ഷ്യത്തിലെത്തിച്ചു. ഇതോടെ മനു നാലാം സ്ഥാനത്തേക്ക് വീഴുകയും മെഡൽ മോഹം അസ്തമിക്കുകയും ചെയ്തു. ഫൈനലിൽ സ്റ്റേജ് വണ്ണിൽ 2, 4, 6, 10, 13, 18, 22, 26 എന്നിങ്ങനെയായിരുന്നു മനുവിന്റെ സ്കോർ. സ്റ്റേജ് 2 എലിമിനേഷൻ റൗണ്ടിൽ താരത്തിന്റെ സ്കോർ 28 ആയിരുന്നു. തുടർന്നാണ് മത്സരം ഷൂട്ട് ഓഫിലെത്തിയത്. ഫൈനലിൽ താൻ അല്പം പരിഭ്രമത്തിലായിരുന്നു എന്ന് മത്സരശേഷം വികാരാധീനയായി മനു പറയുകയും ചെയ്തു. ഞാൻ ഫൈനലിൽ അല്പം പരിഭ്രമിച്ചിരുന്നു. വരാനിരിക്കുന്ന വെല്ലുവിളികളിലാണ് ഇനി ശ്രദ്ധയെന്നും 22-കാരിയായ താരം വ്യക്തമാക്കി. പാരീസിൽ മനുവിന്റെ അവസാനത്തെ മത്സര ഇനം കൂടിയായിരുന്നു ഇത്. കൊറിയയുടെ യാങ് ജിന്നിനാണ് ഈ ഇനത്തിൽ സ്വർണ്ണ മെഡൽ ലഭിച്ചത്. താരത്തിന് ആകെ ലഭിച്ച സ്കോർ 37 ആയിരുന്നു. സ്വർണ്ണ മെഡൽ ജേതാക്കളെ തീരുമാനിക്കാനും ഷൂട്ട് ഓഫ് വേണ്ടി വന്നു. യാങ്ങിനും ഫ്രാൻസിന്റെ കാമിലെ ജെജവിസ്കിയും തുല്യ സ്കോർ ലഭിച്ചതോടുകൂടിയാണ് മത്സരം ഷൂട്ട് ഓഫിലേക്ക് കടന്നത്. ഷൂട്ട് ഓഫിൽ ജയിച്ച യാങ് സ്വർണവും ചൂടി. അതേസമയം നേരത്തെ 10 മീറ്റർ എയർ പിസ്റ്റൾ വ്യക്തിഗത ഇനത്തിലും സരബ്ജോത് സിംഗിനൊപ്പം ഇതേ ഇനത്തിൽ മിക്സഡ് വിഭാഗത്തിലുമാണ് മനു ഇന്ത്യയ്ക്കായി വെങ്കല മെഡലുകൾ നേടിയത്. ഇതോടെ ഒരു ഒളിമ്പിക്സിൽ ഒന്നിലേറെ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ താരമെന്ന റെക്കോർഡും മനു കുറിച്ചിരുന്നു. എട്ടാം ദിനം പുരോഗമിക്കവേ ഇന്ത്യക്ക് നിരാശ തന്നെയാണ്. മൂന്ന് വെങ്കല മെഡലുകൾ മാത്രമാണ് ഇന്ത്യക്ക് ഇതുവരെ നേടാൻ സാധിച്ചത്. ഇതിൽ രണ്ടെണ്ണവും ഷൂട്ടിംഗിൽ മനു ഭാക്കർ നേടിയതാണ്. PV Sindhu, HS Prannoy എന്നിവരെല്ലാം ഇതിനോടകം പുറത്താവുകയും ചെയ്തു.